സോഷ്യൽ മീഡിയ മുഴുവനായും നിറഞ്ഞു നിൽക്കുകയാണ് GP Gopika എന്നിവരുടെ വിവാഹത്തെക്കുറിച്ച്. ഇപ്പോഴിതാ haldi കഴിഞ്ഞ് പിറ്റേ ദിവസം നടക്കുന്ന ഐനൂൺ ചടങ്ങാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഐനൂൺ ചടങ്ങ് ചെറിയ ചടങ്ങല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടി മേക്കപ്പ് ചെയ്യുന്ന നമ്മുടെ ഗോപിക അതിനുള്ള ഡാൻസ് പ്രാക്ടീസിലാണ്. എന്തായാലും ഐനൂൺ ചടങ്ങിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ചെക്കന്റെ കുടുംബവും അതുപോലെ തന്നെ പെണ്ണിന്റെ കുടുംബവും ഒരുമിച്ചെത്തി പൂജകൾ ചെയ്യുന്ന ചടങ്ങാണ് ഐനൂൺ ചടങ്ങ്. ഐനൂൺ ചടങ്ങിന് വളരെ സിമ്പിളായ കോസ്റ്റ്യൂമിലാണ് GPയും ഗോപികയും എത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഗോപികയുടെയും GPയുടെയും haldi ആഘോഷം വളരെ ഗംഭീരമായി നടന്നത്. എന്തായാലും എൻഗേജ്മെൻറ്റിന് കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ എന്തായാലും ഹൽദിക്കും അതുപോലെ തന്നെ വിവാഹത്തിനും എല്ലാവരും എത്തിയിരിക്കും എന്ന് GPയും ഗോപികയും അറിയിച്ചിട്ടുണ്ട്. GPയുടെയും അതുപോലെ തന്നെ ഗോപികയുടെയും വിവാഹത്തിന്റെ എല്ലാ വീഡിയോസും താൻ തന്നെ എല്ലാം പബ്ലിഷ് ചെയ്യുമെന്നും GP അറിയിച്ചിട്ടുണ്ട്. GPയുടെയും അതുപോലെ തന്നെ ഗോപികയുടെയും വിവാഹം ഈ വരുന്ന 29-നാണ്. മെഹന്തി ആഘോഷവും എല്ലാം തകർപ്പൻ തന്നെ. ഇത്തവണ യൂട്യൂബിൽ തന്നെ വളരെയധികം ട്രെൻഡിങ്ങിലെത്തിയിരിക്കുന്നത് ഇവരുടെ വിവാഹം തന്നെയാണ്.